അയ്യപ്പേട്ടാ, ഇ ഡിയുടെ കുറ്റപത്രം, അതായത് കൊടകര കേസിൽ ഇ ഡി വെറും ഒരു എന്താ പറയുക മോഷണ കേസ് മാത്രമാണ് അന്വേഷിച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ വലിയ രാഷ്ട്രീയം ഉണ്ട് എന്നാണ് പൊതുവിൽ പറയുന്നത്. ചേട്ടൻ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
പ്രജിത, ഈ കൊടകര കുഴൽപ്പണ കേസിനെ കുറിച്ച് പ്രജിത തന്നെ നിരവധി സ്റ്റോറി ചെയ്തിട്ടുള്ളതാണ് അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിനെ സംബന്ധിച്ച് സ്റ്റോറി നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിൽ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ ഇത് സംഭവം നടന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്, വർഷം മൂന്ന്.
ഉം. ഉം.
അപ്പോൾ ഈ ഇ ഡി അന്വേഷണം എന്ന് പറയുമ്പോൾ കൊടകരയിലെ ഈ കുഴൽപ്പണവുമായി ഇങ്ങനെ ഇത്രയും ഇത്ര എത്ര എത്ര നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കോടി രൂപയുടെ കുഴൽപ്പണമാണ് വന്നത് എന്നായിരുന്നു.
ഉം.
അപ്പോൾ ഇ ഡിയുടെ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചിരിക്കുന്നത് വെറും മൂന്നര കോടി മാത്രം നഷ്ടമായതിനെക്കുറിച്ചാണ്.
ഉം.
ഇ ഡി പറഞ്ഞിരിക്കുന്നത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വന്ന കാശാണ് എന്നാണ് ഇ ഡി പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിൽ ചിലത് നമുക്ക് കൂട്ടിച്ചേർത്ത് വായിക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ഉം.
അതായത് ഇ ഡിയുടെ അന്വേഷണം ഇത്തരത്തിൽ ആ മോഷണം പോയ മുതലിനെ കുറിച്ച് മാത്രം പറയുമ്പോൾ കേരള പോലീസിനേക്കാൾ ഒരു ലോക്കൽ പോലീസ് അന്വേഷണത്തെക്കാൾ ഏറ്റവും തരം താഴ്ന്ന രീതിയിലേക്കല്ലേ ഈ അന്വേഷണം പോയി എന്ന് പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
എന്തായാലും തോന്നുന്നത്
അല്ല, ഈ പറയുന്ന ധർമ്മരാജനല്ലേ പരാതി കൊടുത്തത്?
തീർച്ചയായിട്ടും.
പരാതി കൊടുത്തത് തൻ ബിസിനസ് ആവശ്യത്തിനായിട്ട് കൊണ്ടുവന്ന, അതായത് എനിക്ക് തോന്നുന്നു ട്രാവൻകൂർ പാലസ് എന്ന് പറയുന്ന ഹോട്ടൽ വാങ്ങാനോ മറ്റോ കൊണ്ടുവന്ന പണമാണ്.
ഉം. ഉം.
അത് വഴിമധ്യേ മോഷണം പോയി എന്നുള്ളതായിരുന്നു പരാതി. അപ്പോൾ ഇത് വന്ന് അന്വേഷിക്കുമ്പോൾ, ഇ ഡി അന്വേഷിക്കുമ്പോൾ അതൊരു മോഷണക്കേസ് മാത്രമായി രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷിച്ചു എന്നുള്ളതാണ്. മോഷണക്കേസിന് അപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ഇ ഡി പോയിട്ടില്ല. ഇ ഡിക്ക് അതിൽ കൃത്യമായ രാഷ്ട്രീയ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഉണ്ട് എന്ന് പറയും, പറയേണ്ടി വരും. കാരണം വരുന്നത് തിരഞ്ഞെടുപ്പാണ്. തിരഞ്ഞെടുപ്പിൽ ഇവിടത്തേക്കുള്ള എങ്ങനെയാണ് കേരളത്തിലേക്ക് ബി ജെ പിക്ക് കടന്നു വരേണ്ടത് എന്നുള്ള എല്ലാ പദ്ധതികളും ഇപ്പോൾ തയ്യാറാണ്. അത് തയ്യാറായതിന് പിന്നാലെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു ടെക്നോക്രാറ്റിനെ ഇവിടേക്ക് നിയോഗിച്ചിട്ടുള്ളത്, സംസ്ഥാന അധ്യക്ഷനായിട്ട് നിയോഗിച്ചിട്ടുള്ളതും.
ഉം.
അതിലുള്ള ധാരണകളുമുണ്ട്. ആ ധാരണകൾക്കപ്പുറത്തേക്ക് വിപരീതമായിട്ട് മറ്റൊരു തലത്തിൽ ഈ അന്വേഷണം പോയിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പിക്ക് വിനയാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പണ്ട് മുതലേ അറിയാവുന്നതാണ്. ഈ ധർമ്മരാജൻ ആദ്യം വിളിച്ചത് ആരെയാണ്? കെ സുരേന്ദ്രനെയാണ്. സുരേന്ദ്രന് ഇതിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം.
സുരേന്ദ്രനെ മാത്രമല്ല, സുരേന്ദ്രൻ്റെ മകനുമുണ്ട്.
സുരേന്ദ്രന്റെ മകനുണ്ട്, എം ഗണേശനുണ്ട്, അങ്ങനെ നിരവധി ആളുകൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ സതീഷ് വിളിച്ചു പറയുന്നത് എന്തിനാ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സതീഷിന് കിട്ടേണ്ട വിഹിതമൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ സ്ഥാനം കിട്ടിയിട്ടുണ്ടാകില്ല. ഇത് മോഹിക്കാണ്ട് പ്രത്യേകിച്ച് സതീഷ് വന്നിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായി, ഞാൻ ഇതിന് പിന്നാലെ പോകുമെന്നൊക്കെ പറയുന്നത് ചില പുകമറകൾ സൃഷ്ടിക്കാനുള്ള ഒരു ഗൂഢതന്ത്രം മാത്രമാണ്. അതായത് എപ്പോഴും നമുക്ക് ഈ പറയുന്നത് പോലെ ചില കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ ഇതിനെതിരെ നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു ശബ്ദം അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ഒരു ശബ്ദം ഉയർന്നു കേൾക്കുക എന്ന് പറയുന്നത് എല്ലാ കേസുകളും ഒരായുധം എന്ന് പറയുന്നത് അവർ തന്നെ ഇത് എന്താ പറയാ, അവർ തന്നെ, അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടാണോ ആരോപണങ്ങൾ വരുന്നത് അതിനെ അനുകൂലിച്ച് അല്ലെങ്കിൽ അതിന് അനുകൂലമായ രീതിയിൽ ഒരു കേസ് അന്വേഷണം വരുമ്പോഴും ഒരു വിമത ശബ്ദം എപ്പോഴും പുറത്തു നിന്ന് കേൾക്കും, അല്ലെങ്കിൽ അവർ കേൾപ്പിക്കും.
രാഷ്ട്രീയ രാഷ്ട്രീയ എതിരാളികൾക്ക് ഒരു ആയുധമാണ്.
അത് രാഷ്ട്രീയ തന്ത്രമാണ്. ആ രാഷ്ട്രീയ തന്ത്രം ബി ജെ പി ഇവിടെ പയറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സതീഷ് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അതായത് ഞാൻ ഇതിന് പിന്നാലെ തന്നെ പോകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കേസ് ഒരു കള്ള വെറുമൊരു മോഷണ കേസ് മാത്രമാക്കി നിലനിർത്തുന്നത് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമാണ്. അങ്ങനെയാണ്, അങ്ങനെ ഒരു അജണ്ടയുടെ ഭാഗമല്ല എന്ന് പറയണമെങ്കിൽ അത് സമർത്ഥിക്കേണ്ടി വരിക സി പി എമ്മിനാണ്. സി പി എമ്മും അതിൽ പെട്ടുപോകും. സി പി എം അതുകൊണ്ടാണ് അതിൽ യാതൊരു തരത്തിലുമുള്ള ഇടപെടൽ നടത്താത്തത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ചേട്ടന് മറ്റൊരു അഭിപ്രായം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഏതായാലും എനിക്കിതിൽ പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ. ഇ ഡി അന്വേഷണം, ഇ ഡി എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലുള്ളവർ വിചാരിച്ചു ഭയങ്കര സുതാര്യമാണെന്ന്. ഇ ഡി ഒരിക്കലും സുതാര്യമല്ല എന്നുള്ളത് മാത്രമേ എനിക്കിതിൽ ചുരുക്കെഴുത്തിൽ പറയാനുള്ളൂ. കാര്യം ഒരു കേവലം ഒരു ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ പ്രാഗൽഭ്യം പോലും ഇ ഡി ഇതിൽ കാണിച്ചിട്ടില്ല. അതായത് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നാല് കോടി രൂപ ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ആ വന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതെ നഷ്ടപ്പെട്ട മൂന്ന് കോടിയെക്കുറിച്ച് പറഞ്ഞിട്ട് ബിസിനസ് കാര്യത്തിലാണ് കാശിറക്കി എന്ന് പറഞ്ഞിട്ട് എനിക്കിതിനെ ഖണ്ഡിക്കാൻ എൻ്റെ കയ്യിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതായത് ഇതിൽ സംഗതി ഇത്രയേ പറയാനുള്ളൂ.
ചേട്ടൻ പറയണം.
ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായ തെളിവുകൾ സുരേന്ദ്രനെതിരെയുണ്ട്, സുരേന്ദ്രൻ്റെ മകനെതിരെയുണ്ട്.
ഉം.
ഈ ധർമ്മ ഈ പറയുന്ന ധർമ്മരാജൻ്റെ ധർമ്മരാജൻ വിളിച്ച് പറയുമ്പോൾ ധർമ്മരാജൻ പറയുന്നത് ഇത്ര കോടി രൂപ കുഴൽപ്പണം വന്നു, അത് കാണുന്നില്ല എന്നാ പറയുന്നത്. ഇതിലിപ്പോ നാൽപ്പത്തൊന്ന് പോയിന്റ്
ഈ ഒമ്പത് കോടി എന്ന് പറയുന്നുണ്ട്. ഇതില് ഒമ്പത് കോടിയുടെ ഒരു കണക്ക് പറയുന്നുണ്ട്.
പ്രജിത നാൽപ്പത്തി
ഈ ഒമ്പത് കോടിയിൽ ഇത്ര കോടി മാത്രമാണ് കാണാതെ പോയതെന്നാണ് ധർമ്മരാജന്റെ പരാതി. ധർമ്മരാജന് നട്ടെല്ലുണ്ടെങ്കിൽ ധർമ്മരാജൻ പരാതി കൊടുക്കണം, ഞാൻ കൊണ്ടുവന്നത് കള്ളപ്പണമാണ്, ഇന്നയാൾക്ക് വേണ്ടിയിട്ടാണ് ഇത് പോയിട്ടുണ്ട് എന്നുള്ളത്.
പ്രജിത കള്ളപ്പണം ധർമ്മരാജനല്ല കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത് ധർമ്മരാജൻ അല്ലെങ്കിൽ ധർമ്മരാജൻ പരാതി കൊടുക്കേണ്ട ആവശ്യം എന്താ?
പ്രജിത ഇതിനകത്ത് പ്രജിത പ്രജിത മനസ്സിലാ പ്രജിത മനസ്സിലാക്കാനുള്ള പ്രജിത മനസ്സിലാക്കാനുള്ള ഒരു കാര്യം നാൽപ്പത്തി ഒന്ന് പോയിന്റ് നാല് കോടി രൂപ.
ധർമ്മരാജൻ പരാ അല്ല ധർമ്മരാജൻ പരാതി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ ചേട്ടാ, ധർമ്മരാജൻ പരാതി കൊടുക്കേണ്ട ആവശ്യം എന്താണ്? പണം നഷ്ടപ്പെട്ടത് കൃത്യമായും ആർക്കാണോ, ആർക്ക് വേണ്ടിയാണോ വര വന്നത്, ആ ആളാണ് പരാതി കൊടുക്കേണ്ടത്. ചേട്ടന് വേണ്ടി കൊണ്ടുവന്ന പണം, ചേട്ടന് വേണ്ടി ഞാൻ കൊണ്ടുവന്ന പണം ഉണ്ടെങ്കിൽ ഇത് നഷ്ടപ്പെടുമ്പോൾ ഒന്നില്ലെങ്കിൽ ചേട്ടൻ പരാതി കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ പരാതി കൊടുക്കണം. ഇത് ഞാൻ കൊടുത്തയച്ച ഡ്രൈവർ അല്ല പരാതി കൊടുക്കേണ്ടത്.
ശരി, നിങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ. ലോക്കൽ പോലീസ് അന്വേഷിച്ചപ്പോൾ ധർമ്മരാജനും ഈ പറയുന്ന സുരേന്ദ്രനും സുരേന്ദ്രൻ്റെ മകൻ്റെയും ടെലിഫോൺ സംഭാഷണത്തിൻ്റെ സംഭാഷണം വരെ അത് അവർ വിളിച്ചതിൻ്റെ തെളിവുകൾ സഹിതം ഇതിനകത്തുണ്ട്. സുരേന്ദ്രൻ ഇതിനകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ പറയുന്ന സുരേന്ദ്രൻ്റെ മകൻ ഇൻവോൾവ്മെൻറ്റ്. ഇപ്പോൾ അല്പവും പ്രജിത പറഞ്ഞ പോലെ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ഈ പറയുന്ന പോലെ ഒരു പുതിയൊരു പ്രസിഡന്റിനെ ഇവിടെ കൊണ്ടുവെക്കുന്നു. അപ്പോൾ ഇ ഡി അന്വേഷണത്തിൽ, അതായത് ഞാൻ ഇത്രയും ചുരുക്കത്തിൽ പറയുന്നുള്ളൂ, ഞാൻ ഒരു ഒരു ഭാഗത്തു നിന്ന് സംസാരിക്കുന്നതല്ല. അതായത് ഇ ഡി വന്നതിൽ ഇവിടെ ആകെ ഉണ്ടായ ഒരേ ഒരു നേട്ടമെന്ന് പറയുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ അവർ നടത്തിയിരുന്ന വെട്ടിപ്പ്, അതിനെ പൂർണ്ണമായി പൊളിച്ചെഴുതാനായിട്ട് ഇവരെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് മാത്രമാണ് ഇ ഡി വന്നതിൽ ആ നാട്ടുകാർക്ക് നഷ്ടമായ കാശ് കിട്ടി എന്നുള്ളൊരു കാര്യവും ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ.
ഉം.
അതായത് ഈ പറയുന്ന കേരളം എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്ത് ജാതി മത രാഷ്ട്രീയ സമവാക്യങ്ങൾക്കപ്പുറം ഒരു വോട്ട് ബാങ്ക് തങ്ങൾക്കുണ്ടാകണമെങ്കിൽ സി പി എമ്മിൻ്റെ സഹകരണ പ്രസ്ഥാനത്തെ പൊളിക്കുക എന്നുള്ള ഒരു ആവശ്യം ഇവർക്കുണ്ട്. അങ്ങനെ ഒരു ആവശ്യമുള്ളത് കൊണ്ടാണ് സഹകരണ ബാങ്ക് ഈ പറയുന്ന രീതിയിൽ അത് കള്ളത്തരമുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, അത് പൊളിച്ചടുക്കി.
ഉം.
അത് പൊളിച്ചടുക്കി കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത് ഈ വർഷങ്ങളായിട്ട് ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ ഇത്രയും നാളത്തെ ഒരു ചെറിയ ജീവിത പരിചയത്തിൽ ഞാൻ പറയുന്നു, വർഷങ്ങളായിട്ട് സി ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ഈ പറയുന്ന പാർട്ടിക്ക് അത്യാവശ്യവും ആവശ്യത്തിലധികവും കാശ് ഇവിടെ കൊണ്ടുവരാറുണ്ട്.
ഉം.
അത് കൈപ്പറ്റുക എന്നുള്ള ജോലി മാത്രമാണ് ഇവിടുത്തെ എല്ലാ ബി ജെ പി നേതാക്കൾക്കും ഉള്ളത്. അത് കൈപ്പറ്റി അടുത്ത അഞ്ച് കൊല്ലം വരെ ആ കാശ് വെച്ച് ചിലവാക്കി ജീവിക്കുക, അല്ലാതെ ഇവിടെ ജയിക്കണമെന്നോ ഇവിടെ ഒരു സീറ്റ് ഉണ്ടാക്കണമെന്നോ നാളിതുവരെ അവർക്കുണ്ടായിരുന്നില്ല. അതിന് ഒറ്റ ഉദാഹരണമാണ് ഇ ഡിയെ ഇവരിവിടെ കൊണ്ടുവന്നു. ഇ ഡിയെ കൊണ്ടുവന്ന് കരുവന്നൂർ കഴിഞ്ഞപ്പോൾ ഈ ഒരു വൻ തട്ടിപ്പ് ഇ ഡിയെ കൊണ്ട് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത ഈ പറയുന്ന കേന്ദ്ര ഗവൺമെന്റിനുണ്ടായി. ആ ബാധ്യത ഉണ്ടാകുമ്പോൾ എങ്ങനെ ഭരണത്തിരിക്കുന്ന പാർട്ടിയെ രക്ഷപ്പെടുത്താമെന്ന് ഇവർക്കൊരു തോന്നലുണ്ടാകുന്നു. അങ്ങനെ ആ രക്ഷപ്പെടുത്താനുള്ള തോന്നലുണ്ടാകുമ്പോൾ പോയ കാശിൻ്റെ മാത്രം കണക്ക് പറയുന്നു. സുരേന്ദ്രൻ ഇൻവോൾവ് സുരേന്ദ്രൻ്റെ ഇൻവോൾവ്മെന്റ് ഏ ഞാൻ കണക്ക് പറഞ്ഞതോ പറയാത്തതോ ഞാൻ ചോദിക്കുന്നു, ഇ ഡിയുടെ അന്വേഷണം വരുമ്പോൾ എല്ലാ ഭാഗവും സംസാരിക്കണ്ടേ?
ഈ കണക്ക് ആരാ പറഞ്ഞത്? ഈ കണക്ക് ആരാ പറഞ്ഞത്?
നിങ്ങൾ കരുവന്നൂരിന്റെ കാര്യത്തിൽ നിങ്ങൾ എല്ലാ കാര്യവും പറഞ്ഞല്ലോ.
ആര്? ഞാനല്ലല്ലോ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞെന്നല്ല, ഇ ഡി ഇ ഡി
ഈ ചേട്ടാ, കരുവന്നൂരിൽ സഹകരണ ബാങ്കുകളെ പൊളിക്കുക എന്നുള്ളതല്ല, സഹകരണ ബാങ്കുകളുടെ മറവിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ മറവിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്തെല്ലാം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ അതെല്ലാം പൊളിക്കുക എന്നുള്ളതാണ്.
സഹകരണ ബാങ്ക് പൊളിക്കുകയെന്നല്ല പ്രജിത, പ്രജിത സി പി എം എന്ന് പറയുന്ന പാർട്ടി, സി പി എം എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ വളർന്നത് സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ്.
അതെ.
ആ സഹകരണ ഞാൻ പറഞ്ഞോട്ടെ, സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്ന സി പി എം തന്നെയാണ് ഈ ഏറ്റവും വലിയ കള്ളത്തരം കാണിച്ചത്.
ആ ഉം. ഉം.
ഞാൻ അവരെ വെള്ളപൂശുന്നതൊന്നുമല്ല, ഞാൻ പറയുമ്പോൾ അതിൻ്റെ കൃത്യമായ വസ്തുതകളാണ് ഞാൻ പറയുന്നത്.
ആ ഉം.
അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ഈ പറയുന്ന രീതിയിൽ സഹകരണ ബാങ്കുകളിലൂടെ പൈസ വെട്ടി എന്നുള്ളത് ഇ ഡി അന്വേഷണത്തിലൂടെ തെളിയുന്നു. ശരി, ആവട്ടെ. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന സി പി എം നേതാക്കളുടെ ഇൻവോൾവ്മെന്റ്, നിങ്ങളെന്നല്ല ഇ ഡി ഈ പറയുന്ന സി പി എം നേതാക്കളുടെ ഇൻവോൾവ്മെന്റ് നിങ്ങൾ കരുവന്നൂർ ബാങ്കിൽ കേസിൽ നിങ്ങൾ പിടിച്ചു, അതിൽ നിങ്ങൾ നമ്മൾ നിങ്ങളോട് ഒരു എന്താ പറയുക, അവർ ആ ചെയ്ത കാര്യം വളരെ കറക്റ്റ്. പക്ഷേ ഈ കൊടകര കേസിൽ ആർക്കും ഒന്നും അറിയില്ല. ആകെ പോയ ഈ പറയുന്ന ഇത്ര കോടി രൂപയുടെ കാര്യമായി എന്ത് നിഷ്കളങ്കമെന്നറിയാമോ, എന്ത് നിഷ്കളങ്കമായ അന്വേഷണം എന്നറിയാമോ? ഇതിലൊന്നും പറയാനില്ല. ഈ കേസിൽ ബി ജെ പി നേതാക്കൾ ഇൻവോൾവ്മെന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ പോയ ഇത്ര നാല് കോടി രൂപ അല്ലെ, നാല് കോടി രൂപ പോയത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വന്നതാണെന്നും ആ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വന്ന കാശായതുകൊണ്ട് അതിൻ്റെ ഉറവിടം തേടേണ്ടതില്ലെന്നും എന്ത് മനോഹരമായി എഴുതി റിപ്പോർട്ട് കൊടുത്തു.
അല്ല, ഞാൻ അതന്നെ ചോദിച്ചത്. ചേട്ടൻ അതിന് ഉത്തരവില്ലല്ലോ. ആരാണ് പണം കൊടുത്തയച്ചത്? ആർക്കാണ് കിട്ടേണ്ടിയിരുന്നത്? ഇവർ എന്തുകൊണ്ട് ഈ അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്ന കാര്യമാണ്.
പ്രജിത, ഇത് എന്ത് ചോദ്യമാണ് പ്രജിത ചോദിക്കുന്നത്?
ഇല്ലെങ്കിൽ പ്രേക്ഷകർ പറയട്ടെ, കൊടുത്തു വിട്ടവനും കിട്ടേണ്ടവനും ഇതിലൊരു ഉത്തരവാ ഉത്തരം പറയാനില്ല. അവർ പരാതി കൊടുത്തിട്ടില്ല. പിന്നെ കൊടകര കേസ് ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരള പോലീസ് അന്വേഷിച്ചു, അവർ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ കാര്യങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള നടപടി ഇതുവരെയും ഉണ്ടായിട്ടില്ലല്ലോ.
അപ്പോൾ അതും കൂടെ ഞാൻ പറഞ്ഞോട്ടെ, അതും കൂടെ അതും കൂടെ ഞാൻ പറയാം, അതും കൂടെ
ഞാൻ ചോദിക്കട്ടെ, അല്ല, അതെന്തുകൊണ്ട് അവിടെയും സി പി എമ്മും സുരേന്ദ്രനും തമ്മിലുള്ള ധാരണ ഇവിടെ നടക്കുന്നുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്
ആ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഇതുവരെയും കൊടകര കേസ് പൊങ്ങി വരും, പിന്നെയും പോവും, പിന്നെയും പൊങ്ങും, പിന്നെയും പോവും.
പ്രജിത. ഞാനതാണ് ഞാനതാണ് പറഞ്ഞു വന്നത്.
എന്തേത്?
ഞാൻ സി പി എമ്മിനെ വെള്ളപൂശുന്നതൊന്നുമല്ല, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അതായത് ഈ കേസ് പ്രജിത പറഞ്ഞ പോലെ പൊങ്ങി വരും, താന്നു പോകും. അത് രണ്ട് പാർട്ടിക്കാരുടെയും ആവശ്യമാണ്.
അതെ, എന്നിട്ട് ഒരു പ്രതി കൃത്യമായൊരു പ്രതിപക്ഷം ആ സമയത്തുണ്ടെങ്കിൽ ഈ കേസ് ഇങ്ങനെ പോകും.
എന്തിനാണ് നിർമ്മലാ സീതാരാമനെ കാണുന്നത്? അല്ല, ഒരു പ്രതിപക്ഷത്തിന്റെ
പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം ഇവിടെ ഇല്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. പിന്നെ ഞാൻ വീണ്ടും ചോദിക്കുന്നു, പരാതി കൊടുക്കേണ്ടത് ആരായിരുന്നു എന്നുള്ളതും കൂടെ വ്യക്തമായിട്ട് പറയണം.
പരാതി ആര് കൊടുക്കും?
കൊടു ആര് കൊടുക്കും?
ഞാൻ ഞാൻ ഞാൻ
ഈ ചേട്ടാ, പരാതി ധർമ്മരാജൻ കൊടുത്ത പരാതി, അതുകൊണ്ടാണല്ലോ ഇ ഡിക്ക് ഇത്ര കൃത്യമായിട്ട് ഒരു എന്താ പറയാ ഒരു മോഷണ കേസ് പോലെ ഈ കേസ് എഴുതി തള്ളാൻ എന്തുകൊണ്ട് സാധിച്ചു?
പ്രജിത, ആ നഷ്ടം
എന്തുകൊണ്ട് സാധിച്ചു? കാരണം പൂർണ്ണമായിട്ടും ഈ നഷ്ടപ്പെട്ടിരിക്കുന്ന തുക എത്രയെന്ന് പറയാൻ ഇവർക്ക് കഴിയില്ല, കഴിയില്ല.
കഴിയില്ല, ആ
ആ അപ്പൊ ഈ കേസ് എഴുതി തള്ളണമെന്നുണ്ടെങ്കിൽ ഇ ഡിക്ക് മുൻപിൽ കിട്ടിയ ഒരു വഴി എന്ന് പറയുന്നത് ധർമ്മരാജന്റെ പരാതിയാണ്.
ഇ ഡിക്ക് മുന്നിൽ കിട്ടിയ വഴി എന്നല്ല, അല്പം മുമ്പ് പറഞ്ഞു വെച്ചതുപോലെ ഒരു ഇലക്ഷൻ വരുമ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ വോട്ട് ബാങ്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ
ആ അല്ല, വോട്ട് ബാങ്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ ഈ കേസ് എഴുതി തള്ളണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇ ഡിക്ക് കിട്ടിയ വഴി എന്നുള്ളത്. വോട്ട് ബാങ്ക് തുറക്കാനായിട്ട് ഇതിന് ഇതിനിൽ നടന്നിട്ടുള്ളത് വോട്ട് കച്ചവടമാണ് ആണെന്നുള്ളത് ഈ വാർത്ത വന്നപ്പോ മുതൽ എല്ലാവർക്കും അരിയാഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്.
ഞാനെന്തായാലും ഞാൻ ഞാനെന്തായാലും പ്രീത, ഞാനിപ്പോ ഞാനിപ്പോ നമ്മുടെ പ്രേക്ഷകർ നമ്മളിത് കാണുമ്പോൾ ഞാൻ ഒരിക്കലും സി പി എമ്മിനെ വെള്ളപൂശാൻ പറയുന്നതല്ല. നിർമ്മല സീതാരാമനെ കാണാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയി എന്നുണ്ടെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞതുപോലെ കൊടകര ഒതുക്കി തീർക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളുടെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഒരു തടയിടാനും വേണ്ടി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ പറയുന്ന ഇ ഡിയുടെ അന്വേഷണം.
ചേട്ടാ, ഈ കേസ് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കേസല്ല. ഈ കേസിൽ എന്ത് ധാരണ എത്തണമെന്നുള്ളതൊക്കെ ഈ പറഞ്ഞ എന്താ പറയാ ചായ്പേ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ധാരണയായിട്ടുണ്ട്. ഇന്ന് പോയി കണ്ട അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് പോയി കണ്ട, അതെ, അപ്പൊ ഒരാഴ്ച മുമ്പ് പോയി കണ്ടത് കൊണ്ട്
അല്ല, അത് ധാരണ എന്നേ കണ്ട് ആയിക്കഴിഞ്ഞു. ആ പക്ഷെ ധാരണ ആയെങ്കിലും ഇതിലൊന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ധാരണ ആയെങ്കിലും ഈ കേരളത്തിലുള്ളവരാരും അത്ര മണ്ടന്മാരൊന്നുമല്ല, ആരും മണ്ടന്മാരൊന്നുമല്ല.
ആരും മണ്ടന്മാരല്ല, മണ്ടന്മാരാണെന്ന് ആരും പറയുന്നൊന്നുമില്ലല്ലോ.
അങ്ങനെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും സുരേഷ് ഗോപിയെ ഇവിടുന്ന് ജയിച്ചതിന് ശേഷം ഇവിടെ എന്തൊക്കെയോ അങ്ങ് ആയി എന്നൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ആൾക്കാരെ സംബന്ധിച്ച് അങ്ങനെ അങ്ങ് ഇപ്പൊ സഹകരണ ബാങ്കിന്റെ തട്ടിപ്പ് നിങ്ങൾ തട്ടിച്ചല്ലോ, ശരി, അതിൻ്റെ അതിൻ്റെ പരിണിത ഫലം നമുക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാം, ശരി ആവട്ടെ.
ഇനി ഇതിലൊരു അനക്കമുണ്ടാവും.
പക്ഷേ ബി ജെ പി അങ്ങനെ അങ്ങ് ഒരുപാട് സ്മാർട്ട് കളിച്ച് ഇ ഡി ഇറക്കി ഇവിടെ എന്തൊക്കെയോ അങ്ങ് ഉണ്ടാക്കി കളയാന്നൊക്കെ തോന്നിയെങ്കിൽ അതൊക്കെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ആന മണ്ടത്തരമാണ്.
B J P B J P smart കളിച്ചു. ഈ ആന മണ്ടത്തരം എന്ന് ആരാണ് പറയുന്നത്? ബി ജെ പിക്ക് വേണ്ടി കൈ കൊടുക്കുന്നത് സി പി എം ആണ്.
അതായിക്കോട്ടെ,
ആ അപ്പൊ ആ സി പി എം ചെയ്തത് മണ്ടത്തരമാണെന്ന് ചേട്ടന് പറയാൻ പറ്റുന്നില്ല.
സി പി എം കാണിക്കുന്ന മണ്ടത്തരം, സി പി എം മണ്ടത്തരം കാണി
സി പി എം കാണിക്കുന്ന മണ്ടത്തരം വെള്ളം പൂശാൻ ശ്രമിക്കരുത് ചേട്ടാ, ന്യായീകരിക്കരുത്.
സി പി എം മണ്ടത്തരം
സി പി എം ചെയ്യുന്ന മണ്ടത്തരം സി പി എം കൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കേസിന്റെ ബാക്കി റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടാനും ഇനിയും സമയമുണ്ട്.
അത് അത് ഞാൻ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ അത് ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ പറഞ്ഞല്ലോ.
എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? സി പി എം ആയിട്ടുള്ള ധാരണയുടെ പുറത്തല്ലേ? അപ്പൊ അത് പറയണം.
അതായത് നിങ്ങൾക്കൊരു നമ്മൾ കഴിഞ്ഞ ഒരു ചർച്ചയിൽ നമ്മൾ ഒരിക്കൽ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എടാ നീ അത് കാണിച്ചാൽ ഞാൻ ഇതെടുത്ത് കാണിക്കും. ഇപ്പോൾ പ്രയുത് തന്നെ അല്പം മുമ്പ് സംസാരിച്ചു, ഈ കേസ് കൊടകര കേസ് ഇങ്ങനെ പൊങ്ങി വന്നു, എത്ര തവണ ഇത് പൊങ്ങി വന്നു, പൊങ്ങി വന്നപ്പോഴൊക്കെ തന്നെ അത് പൊങ്ങി വരുന്നു താഴുന്നു, പൊങ്ങി വരുന്നു താഴുന്നു.
അല്ല, ചേട്ടൻ പറയണ കേട്ടാ ഞാൻ തോന്നുന്നു.
അല്ല
ചേട്ടൻ എന്താണ് പറഞ്ഞത്? ഇ ഡി ഇത് എഴുതി തള്ളിയതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇ ഡി എഴുതി തള്ളിയെങ്കിൽ ഈ
അല്ല ഇ ഡി ഇ ഡി ഇ ഡിയുടെ കുറ്റപത്രം ഞാൻ അതിനെ ഇപ്പോഴും പറയുന്നു, ഇതൊരു ഒത്തുകളിയാണ്, തീർത്തും ഒത്തുകളിയാണ്.
ചേട്ടൻ സമ്മതിച്ചു, ഇ ഡി ഒത്തു കളിച്ചു എന്ന് പറയുന്നു.
ആ പറയുക അങ്ങനെ എന്നെ ഈ ചുമ്മാ പെരിഫറലായിട്ട് ഇങ്ങനെ പ്രീത പറയരുത്.
ചേട്ടാ, ഈട്ട് പെരിഫറലായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഇ ഡി ഒത്തുകളിച്ചു എന്നുണ്ടെങ്കിൽ അന്വേഷണം നടത്തിയിട്ടുള്ള സി പി എം ഇതുവരെ ഇത് ഇതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള രീതിയിൽ പോവാതിരുന്ന സുരേന്ദ്രനെ ചോദ്യം ചെയ്യണമായിരുന്നു, സുരേന്ദ്രൻ നടപടി എടുക്കണമായിരുന്നു. എന്തുകൊണ്ട് കഴിഞ്ഞില്ല?
അല്ല, എടുത്തില്ല, എടുക്കില്ല.
ആ എടുത്തില്ല. ആ ചേട്ടാ, അത് കേരള പോലീസ് പിണറായി പോലീസ് ചെയ്യുമ്പോഴേക്കും ആഹായും അവര് ചെയ്യുമ്പോ ഓഹോയും പറയുന്ന നിലപാടാ ചേട്ടൻ.
മകള് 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 അല്ല, പിണറായി അങ്ങനല്ല, പിണറായി പോലീ അല്ല, ഞാൻ പറഞ്ഞു പിണറായി പിണറായി
അതാണ് ഇപ്പൊ പറഞ്ഞത്. ചേട്ടൻ ഇതുവരെയും പറഞ്ഞ ചേട്ടൻ ഇതുവരെയും പറഞ്ഞത് കേരള പോലീസിന്റെ ഭാഗം മറച്ചു വെച്ചിട്ടാണ്. ഇത് ഇ ഡി ഇ ഡിയുടെ ഒരു കുറ്റപത്രം വന്നു കഴിഞ്ഞപ്പോ ചേട്ടൻ ഇങ്ങനെ നിലപാട് പറയരുത്.
അല്ല, കേരള പോലീസിന്റെ.
ഇ ഡിയുടെ ഞാൻ പറഞ്ഞല്ലോ, ഇ ഡി ഇതിൽ ഒത്തുകളിച്ചിട്ടുണ്ട്. ഇത് മുമ്പേ തന്നെ ധാരണയായിട്ടുള്ള കാര്യവുമാണ്. കാരണം ഇത്തവണ ബി ജെ പിക്ക് ഇവിടെ സീറ്റ് പിടിച്ചേ മതിയാവൂ. ഇനി ഇതിൽ എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ മറ്റൊന്നും ഇതിൽ സംഭവിക്കില്ല. പറയുമ്പോ രണ്ട് ഭാഗത്തെയും പറയണം, അതല്ലാതെ ഒരു ഭാഗത്തെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഒരു തീർത്തും നല്ലൊരു ഒത്തുകളിയുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്ന സംഗതിയാണെന്ന് ആർക്കും തന്നെ മനസ്സിലാവും. പിന്നെ ഇ ഡി എന്ന് പറയുന്ന സംഗതി പുലിയാണ് എന്നൊരു തോന്നൽ കേരളത്തിലുണ്ടായിരുന്നത് കേരളത്തിലുള്ളവർക്കുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് കേവലം ഒരു കേരള പോലീസിൻ്റെ നിലവാരം പോലും ഇല്ലാത്തൊരു സാധനമാണെന്ന് ഈ ഒരു കുറ്റപത്രത്തിലൂടെ തെളിയിക്കാൻ അവർ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പ്രീത പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
ചേ അല്ല, ചേട്ടന്റെ മനസ്സമാധാനം ചേട്ടനെ കിട്ടട്ടെ.
എനിക്ക് മനസ്സമാധാനം എനിക്ക് മനസ്സമാധാനം എന്ന് പറയുന്ന കാര്യത്തിലില്ല.
ഇ ഡി അങ്ങനെയാന്നുള്ളത്. ഇ ഡി അങ്ങനെ വെറും ഒരു കടലാസ് അന്വേഷണ സംഘമല്ല.
ഇ ഡി എന്ന് പറയുന്ന ഒരു കടലാസ് അന്വേഷണ സംഘം അല്ല എന്ന്
അതിനെ ഭരിക്കുന്നവർ ഭരിക്കുന്നവർ അതിനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ ഇവിടെ പോലീസിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, ചില കാര്യങ്ങളിൽ ചിലപ്പോൾ കേന്ദ്ര സർക്കാർ അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇ ഡി ചെയ്തിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള നിരവധി സ്കാമുകളുണ്ട്. അതൊന്നും വെറുതെ ആയിരുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, സ്കാം ഒരിക്കലും വെറുതെ ആണെന്ന് ഞാൻ പറയില്ല, അത് ഞാൻ പറയില്ല.
ആ അപ്പൊ പിന്നെ ഇ ഡിയെ കണ്ട് അങ്ങ് വിറപ്പിക്കുക എന്നുള്ളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു ശരിയല്ല.
അല്ല, ഇ ഡി ഞാൻ ഞാനൊരു ഞാനൊരു സംശയം ചോദിക്കട്ടെ ഞാനൊരു സംശയം ചോദിക്കട്ടെ പ്രീതയ്ക്ക് ഇ ഡി എന്ന് പറയുന്ന ഈ പറയുന്ന ഈ ഒരു ചുരുക്കെഴുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ എന്ന് പറയുന്ന ഈ ഒരു ഇവരുടെ സംവിധാനത്തെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ? ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ?
ഇ ഡിയെ എന്തിനാണ് ഈ ഒരു അല്ല ഇ ഡിയെ ഇ ഡി ഈ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വരുന്നത് വരെ വെറും ഒരു കടലാസ് പേപ്പറിൽ ഒതുക്കി വെച്ച സംവിധാനമായിരുന്നു.
അല്ല, ഇ ഡി ഇ ഡിയെ ഇ ഡിയെ ഇവിടെ ഇ ഡിയെ ഇവിടെ ആ അപ്പോ ഇ ഡിയെ
അതിനുശേഷം അവർക്ക് വിശേഷ അധികാരങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ ഇത്തരത്തിൽ ഇറക്കിയിട്ടുള്ളത് ബി ജെ പി സർക്കാർ തന്നെയാണ്.
ആണ് ബി ജെ പി സർക്കാരിന്
ആ സർക്കാർ ഇറക്കിയാൽ മാത്രമേ ചേട്ടാ ഈ ഒരു ചേട്ടാ ഒരു സമ്പ്രദായം ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ മൂലക്കിരുത്തിയാൽ ഒരാളും കാണില്ല, അറിയില്ല.
അല്ല, മൂലയ്ക്ക് നിങ്ങൾ മൂലയ്ക്ക് ഇരുത്തിക്കോ. ഞാനത് തുടക്കത്തിൽ ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, അല്ല മൂലയ്ക്ക് ഇരുത്ത അല്ല, ബി ജെ പി സർക്കാർ നിങ്ങൾ
മൂലക്കിരുത്തിയതല്ല, അതിനെ ഇറക്കി വിട്ടത് ബി ജെ പി സർക്കാരാണ്. ചേട്ടന് ബി ജെ പി വന്ന് ഇതിന് വിശേഷ അധികാരങ്ങൾ നൽകി ഇതിനെ അന്വേഷണത്തിലേക്ക് ഇറക്കി വിട്ടില്ലായിരുന്നെങ്കിൽ ചേട്ടനെന്നല്ല ഞാനെന്നല്ല ഈ ഭാരതീയൻ ഒരിക്കലും ഒരു ഭാരതീയനും അറിയാൻ പോകുന്നില്ല ഇ ഡി ആരാണെന്നുള്ളത്.
അല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്
അതിനെ ഇറക്കി വിട്ടത് കൊണ്ട് മാത്രം അതിനെ ഇറക്കി വിട്ടത് കൊണ്ട് മാത്രം അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം എന്ന് പറയരുത്. നിരവധി നിരവധി സാമ്പത്തിക കാര്യം, എന്താ പറയാ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇ ഡി അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ ഞാൻ സമ്മതിച്ചു. അത് ഈ പറയുന്ന കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിൽ ശരി.
കരുവന്നൂർ മാത്രമല്ല, നമ്മുടെ രാജ്യം ഒട്ടുക്ക്.
ആവട്ടെ, ബാക്കി രാജ്യം രാജ്യമൊട്ടുക്ക്, അതായത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അവർക്ക് അവരുടേതായ ഒരു അജണ്ട നടപ്പാക്കണം. അത് കേരളത്തിൽ നടപ്പാക്കണമെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെ വെച്ച് നടപ്പാക്കാൻ അവർ വിട്ടു. അതിൽ കരുവന്നൂരിൻ്റെ കേസ് വന്നു, കരുവന്നൂർ അവരെടുത്തു എന്നുള്ളത് അങ്ങനെ വന്നു എന്ന് മാത്രമേ.
ചേട്ടൻ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനാണെങ്കിൽ മറ്റൊന്നും പറയാം.
അല്ല ഞാൻ
അതിനെ അതായത് ഒരു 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 അന്വേഷണ എന്താ പറയാ ഒരു അന്വേഷണ സംഘം, അതിനെ ഒരു അന്വേഷണത്തിനെ എൻ ഐ എ കുറിച്ച് ആരാണ് അറിഞ്ഞിരുന്നിട്ടുണ്ടായത് ഇതിനു മുമ്പ്? എൻ ഐ എ ഇവിടെ വന്ന് ഈ തീവ്രവാദികളെയും മറ്റുള്ളവരെയൊക്കെ പൊക്കിക്കൊണ്ട് പോകുമ്പോഴല്ലേ എൻ ഐ എയെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളത്. ഈ യു പി എ സർക്കാരിന്റെ കാലത്തും ഈ വെറും കടലാസ് പോലെയായിരുന്നല്ലോ അല്ലേ?
അതെ, ഇല്ല ഇല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത്തരത്തിൽ ഒരു അന്വേഷണ സംഘത്തിന് ഊർജവും എന്താ പറയാ അതിനുള്ള അവർക്ക് അവരുടെ വഴി പോകാനുള്ള ഒരു നിർദ്ദേശവും കൊടുത്തു വിട്ടാൽ മാത്രമേ ഈ സംഘത്തെ അറിയാൻ കഴിയുമായിരുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ അവരുടെ അവരുടെ അല്ല അവരുടെ അല്ല ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ.
അതിനെ അവരേത് തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഭരിക്കുന്നവരുടെ കയ്യിലുള്ളതാണ്.
അത് രണ്ടാമതൊരു കാര്യം, ആ അത് രണ്ടാമതൊരു കാര്യമാണെന്നായിരിക്കും പ്രീത പറയുന്നത്. ശരി, ഓക്കെ. പക്ഷേ എന്നാലും ഇത് ഈ നമ്മൾ ഒരു പഴഞ്ചൊല്ല് പറയുന്ന പോലെ മുഴുവൻ പീണിക്ക് ചോറ്റിപ്പുതച്ച് നമ്മളെങ്ങനെ പറ്റിക്കാനും നോക്കണ്ട. ഈ നഷ്ടപ്പെട്ട നാല് ലക്ഷം രൂപ അല്ലെങ്കിൽ നാല് കോടി രൂപ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വേറെ ഒരു കാര്യത്തിനും പറ്റിക്കപ്പെട്ടിട്ടില്ലേ?
അല്ല പറ്റിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ മാത്രം അല്ല, ഞാൻ പറഞ്ഞോട്ടെ,
അത് അതല്ല, സി പി എമ്മിന്റെ കയ്യിലെ കാര്യങ്ങൾ ഒതുക്കുമ്പോൾ, സി പി എമ്മിന്റെ സി പി എമ്മിന്റെ കേസുകൾ ഒതുക്കി തീർക്കുമ്പോൾ ആർക്കുമില്ലാത്ത ഒരു നെഞ്ചിടിപ്പ് ഈ ഒരു കാര്യത്തിൽ മാത്രം പുറത്തു വരുന്നത് എന്തുകൊണ്ടാ?
ഞാൻ സി പി എം വക്താവായിട്ട് സംസാരിക്കുന്നതല്ല. അല്ല, ഇ ഡി അത്ര കണ്ട് ഭയങ്കരമായി അന്വേഷിച്ചൊരു കേസല്ലേ ഇത്?
അല്ല, ഇ ഡി അന്വേഷിച്ചു, അവരുടെ താല്പര്യം ഇതാണെന്ന് വ്യക്തമായി.
ആ ആ ആ അപ്പൊ ആ താല്പര്യം വ്യക്തമാണ് എന്നുണ്ടെങ്കിൽ ആ
ആ അത് ആ ഒരു ആ ഒരു താല്പര്യം വ്യക്തമായത് കൊണ്ട് മാത്രം ഇ ഡി എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഏജൻസിയെ, അന്വേഷണ ഏജൻസിയെ വെറും കറിവേപ്പില ആക്കാനായിട്ട് എന്ന് അടച്ചാക്ഷേപിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അല്ല, അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല, അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല.
രാജ്യത്തെ ഒരു അന്വേഷണ ഏജൻസിയും അത്തരത്തിൽ എന്താ പറയാ കറിവേപ്പിലയല്ല.
ഇ ഡി ഇ ഡിയെ അടച്ചാക്ഷേപിക്കാൻ തയ്യാറല്ല. എന്നാൽ തങ്ങൾ മാത്രമാണ് കേമന്മാർ, ഈ കേരളത്തിൽ ഇത്തരത്തിൽ കള്ളന്മാർ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നന്മമരമായി ഒരു നന്മമരമായി
ഇ ഡി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോ? ആര് പറഞ്ഞു ഇ ഡി നന്മമരമാണെന്ന്? ആരാണ് പറഞ്ഞത്? ഇ ഡി ഒരിക്കലും നന്മമരമാണെന്ന് പറഞ്ഞിട്ടല്ല ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുള്ളത്.
ഏതായാലും ഏതായാലും കുഴൽപ്പണം കുഴൽപ്പണമാണല്ലോ കുഴൽപ്പണമാണല്ലോ ആ
കുഴൽപ്പണമാണ് എന്നുള്ളത് അന്വേഷണ സംഘം പറയണം.
ആ ശരി, ആവട്ടെ, കുഴൽപ്പണമാണെന്നുള്ളത് അന്വേഷണ സംഘം കണ്ടുപിടിക്കട്ടെ. പ്രജിതയുടെ ഭാഗം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കണ്ടുപിടിക്കട്ടെ. ഈ നഷ്ടപ്പെട്ട മൂന്ന് കോടി എന്ന് പറഞ്ഞല്ലോ, ഈ നഷ്ടപ്പെട്ട മൂന്ന് കോടിയുടെ അന്വേഷണം എന്താണ്? അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു, അതിൻ്റെ റിപ്പോർട്ട് കൊടുത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പോട്ടെ, തെരഞ്ഞെടുപ്പിന് ശേഷം എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം, ഇതിൽ എന്തൊക്കെയാണ് സത്യാവസ്ഥ എന്നുള്ളത്.
അതെ.